Good morning friends. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കാൻസർ ആദ്യമേ കണ്ടുപിടിച്ചോ അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് കണ്ടുപിടിച്ചത്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോഴ് എന്താ എല്ലാ കുറെ പേർക്കൊക്കെ അറിയണമെന്ന് താല്പര്യം ഉണ്ടാവുന്ന ഒരു കേസാണ്. നമുക്ക് ക്യാൻസറൊക്കെ തുടക്കത്തിലേ കണ്ടുപിടിച്ച ചികിത്സ കുറയും, നമുക്ക് പെട്ടെന്ന് അത് സോൾവ് ആക്കാം, ക്യാൻസറിനെ ഇല്ലാതാക്കാം. അധികം നമ്മൾ ബോഡി ചീത്തയാക്കണ്ട, തുടക്കമേ അറിഞ്ഞാൽ. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ കാൻസർ എപ്പോഴാണ് അറിഞ്ഞത് എന്നൊക്കെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം സത്യത്തിൽ എന്റെ കാൻസർ തുടക്കത്തിലെ അറിഞ്ഞില്ല, പക്ഷെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു കാൻസർ ആണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ ക്യാൻസറിന്റെ സിംറ്റംസ് ഇതൊക്കെയാണ് എന്നൊന്നും റിസർച്ച് ചെയ്യുക, അതിനെ കുറിച്ച് നോക്കിയിട്ടോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം എന്തൊക്കെയോ വയ്യായ്മകൾ ശരീരത്തിൽ എനിക്കുണ്ട്. എനിക്ക് ഞാൻ ആദ്യം ആയിട്ട് രണ്ടായിരത്തി പതിനാലില് ജോലിക്ക് കയറുമ്പോഴേ എനിക്ക് കുറച്ച് ശാരീരികമായിട്ട് പെട്ടെന്ന് ഈ നടു കൊളുത്തി പിടിക്കല് അല്ലെങ്കിൽ നടുവേദന ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നം അന്ന് മുതലേ എനിക്ക് പ്ലസ് ടു മുതലേ എനിക്ക് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നം ഉള്ള ഒരാളും കൂടിയാണ്. അപ്പം സ്റ്റോണിൻ്റെതാണ്, സ്റ്റോണ് മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് നടുവേദന അല്ലെങ്കിൽ ശരീരം കൊളുത്തി പിടിക്കുന്നത് എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അന്ന് ഒരു പക്ഷെ എനിക്ക് അപ്പോഴേ ഗ്രോ ചെയ്യുന്നുണ്ടായിരിക്കാം കാൻസർ. അപ്പോഴേ അപ്പം എനിക്ക് അങ്ങനെ അന്ന് മുതലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്കൊരു ഗ്യാസ് ട്രബിളിന്റെ ഒരു ഇഷ്യൂ ഉള്ള ഒരു കക്ഷിയാണ് എനിക്ക്. ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഗ്യാസ് ഉണ്ടാകുന്ന രീതിയിലുള്ള ഫുഡ് കഴിച്ചിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് മാത്രം ഈ ഭക്ഷണങ്ങളെല്ലാം കഴിക്കുമ്പം ഗ്യാസ് ട്രബിൾ വരും എന്നൊക്കെ വിചാരിച്ചാണ് അന്ന് മുമ്പോട്ട് പോയിരുന്നത്. പ്രത്യേകിച്ച് ഈ ചക്ക പയറൊക്കെ തിന്നുന്ന സമയത്ത് എനിക്ക് നല്ല ഗ്യാസ് കയറും. അപ്പം നോർമലി എല്ലാ മനുഷ്യർക്കും ഇതൊക്കെ തിന്നുമ്പം ഗ്യാസ് കയറും എന്നാണ് എന്റെ ഒരു ധാരണ. അങ്ങനെ തന്നെ ആണ്, പക്ഷെ പലർക്കും അങ്ങനെ കയറാറുണ്ട്. പിന്നെ അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചു. കുറെ നാൾ പോയി. എനിക്ക് ഈ വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹെവി വെയിറ്റ്, ചെറിയ വെയിറ്റ് ആയാലും ഒരു അഞ്ച് കിലോയ്ക്കൊക്കെ മുകളിലൊക്കെ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് എനിക്ക് അന്നത്തെ ദിവസം പിന്നെ പോക്കാണ്. പിന്നെ എന്നെ നാളെ എണീക്കാനൊക്കെ വലിയ പാടാണ്, നല്ല ബോഡി പെയിനും നടു ഈ കൊളുത്തി പിടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ പതിനാലിൽ തുടങ്ങിയ ജോലി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തിയപ്പോഴേക്കാണ് എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴും വെയിറ്റ് എടുക്കുമ്പോഴും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയങ്ങളിൽ സ്ഥിരം ട്രാവൽ ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്നും വയ്യായ്മയായിരുന്നു.
പകൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, വൈകിട്ടാവുമ്പം ഒരു കുളിരും പനി. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു വർഷങ്ങളിൽ എനിക്ക് എപ്പോഴും പനി വരുന്ന ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. മാസത്തിൽ തന്നെ പനി, നോർമലി നമുക്ക് വർഷത്തിലൊക്കെ ഒരു പനി വന്നാലായി വന്നില്ലേലായി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷെ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് സ്ഥിരം പനി വരുന്നൊരവസ്ഥയായി. പകലെനിക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ അത് മാത്രമല്ല എന്റെ ബോഡിയിലൊക്കെ ചുമന്ന കുരുക്കളൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ അത് വിചാരിച്ച് നല്ല ആഹാരം തിന്നുന്നുണ്ട്, പക്ഷെ വെയിറ്റ് എനിക്ക് വെക്കുന്നില്ല, വെയിറ്റ് കൂടുന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ നല്ല പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട് അതിങ്ങനെ കുരുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആ സമയത്ത് വിചാരിച്ചത്. വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു. മുഖമൊക്കെ ഇങ്ങനെ നല്ല കോടിച്ചു വന്നു, മെലിയുന്ന ഒരവസ്ഥ. എന്റെ ഒരു പഴയ ഒരു ലുക്കൊന്നും ഇല്ലാത്ത പോലെ എന്റെ ഒരു കവിളും ഒക്കെ അങ്ങ് മെലിഞ്ഞ പോലൊരു ഇതായിരുന്നു. അങ്ങനെ ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നി. നാട്ടിൽ വന്ന് ചെസ്റ്റിന് ചെറിയൊരു പെയിൻ വന്ന് ഗ്യാസിന്റെ ആയിരിക്കും എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ചും കൂടി വലിയ പെയിൻ വന്ന് പാതിരാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ സമയത്ത് എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അടുത്ത ദിവസം കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോഴും പോയില്ല. ആ കിട്ടിയ താൽക്കാലിക മെഡിസിൻ കൊണ്ട് ആ സമയത്ത് കാര്യങ്ങൾ മാറി, അസുഖം മാറി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭയങ്കര പെയിൻ വന്നു. പിന്നെ ഒരു രക്ഷയില്ല, സി ടി സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എക്സ്റേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അന്ന് എന്താ പറയാഞ്ഞെന്നൊക്കെ ചോദിച്ചു. മെഡിസിൻ കഴിച്ച് കുഴപ്പമില്ല. നമ്മള് ആ സമയത്തും ഒന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ആ സമയത്തേക്ക് പറയുവാണെങ്കിൽ എന്റെ സ്റ്റേജൊക്കെ ഒത്തിരി കടന്നുപോയി. അപ്പൊ നമുക്ക് തുടക്കത്തിലെ എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ട്യൂമർ എനിക്ക് തുടക്കത്തിലെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് മാനസികമായിട്ടും എന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ കാൻസർ ഒന്നും ആവത്തില്ല, സ്റ്റോണിന്റെ ആണോ ഹെർണിയ ആണോ അങ്ങനെ വേറെ കൊച്ചു കൊച്ചു കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഗോൾ ബ്ലാഡറിലെ പോളിപ്സ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടുള്ളതാണെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു മുഴ വളരും, ഇത്രയാവും, ഇത്രയും സ്പ്രെഡ് ആവും, ഈ ഒരു സ്റ്റേജ് ഒക്കെ കഴിഞ്ഞു പോകും എന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ. ലാസ്റ്റ് ചെയ്തപ്പോഴത്തേന് എന്റെ ഇത് എന്റെ ഓർഗൻസിലും ലിംഫ് നോട്ട്സിലും ഒക്കെ സ്പ്രെഡായി. എന്റെ സ്റ്റേജ് ഫോറും കഴിഞ്ഞു പോയി എന്റെ ഒരു ക്യാൻസർ എന്ന് പറഞ്ഞത്. അപ്പം ഒരു പതിനാറ് സെന്റിമീറ്റർ ഇൻറ്റു പതിനാറ് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു മുഴയും കൂടാതെ എന്റെ റൂട്ട്സ്, എന്റെ ഹാർട്ടിന്റെ ആർട്ടറി വാൽസിൽ വരെ എന്റെ റൂട്ട്സ് പോയി എന്നുള്ളതാണ്. ലങ്സിന്റെ പല പോർഷൻസും എടുത്തു കളയേണ്ടിയും വന്നു. അപ്പം അപ്പം ഇതൊക്കെയാണ് നമ്മൾക്ക് നിങ്ങൾ ശ്രദ്ധ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു ചെറിയൊരു ടെസ്റ്റ്, നിങ്ങൾക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് C B C check ചെയ്യാം. അതിനകത്ത് നമുക്ക് പ്ലേറ്റ്ലെറ്റ്സിനോ എച്ച് ബിക്കോ അല്ലെങ്കിൽ ഡബ്ല്യു ബി സി, ഈ മൂന്ന് സാധനങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു വലിയ മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഫർദർ കാര്യങ്ങൾക്ക് പോകാം. പിന്നെ ഇപ്പം ഡബ്ല്യു ബി സി എന്ന് പറയുന്ന ഒരു സാധനം നാലായിരത്തിന് താന്നു വരികയാണെങ്കിലോ അല്ലെങ്കിൽ പതിനായിരത്തിന് മുകളിൽ പോവുകയാണെങ്കിലോ അതൊക്കെ ഒരു അബ്നോർമൽ റീഡിങ്സ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ബോഡിയിൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. എന്ന് പറഞ്ഞ് അത് കൂടിയതോ കുറഞ്ഞതോ കൊണ്ടോ നമുക്ക് ഇതുകൊണ്ട് വന്ന മാത്രമാണ് എന്നല്ല അതിനർത്ഥം, മറ്റു പല കാര്യങ്ങളുണ്ടാകാം. അപ്പം സ്ഥിരം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ ഈ ഒരു ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയൊരു ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ അറിയാം. പിന്നെ ഏതാണ് ഭാഗത്ത് ഈ വേദന എടുക്കുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു എക്സ്റേ ഇരുന്നൂറ്റമ്പത് രൂപ അതും ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നറിയാൻ പറ്റും. അപ്പം ഒരു കാര്യം വെച്ചോണ്ടിരിക്കാതിരിക്കുക. നമ്മൾക്ക് ഇതൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആ സമയത്ത് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്ക് തന്നെ അറിയത്തുള്ളൂ. ആ സമയത്തൊന്നും അങ്ങനെ ഒരു വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയില്ലായിരുന്നു. കാരണം ഈ ഒരു വർഷം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഞാൻ വീഡിയോ എടുക്കുന്നത് ട്രീറ്റ്മെന്റ് എല്ലാ ശേഷമാണ്. എന്റെ ഒരു വൺ ഇയർ ഗ്യാപ്പിന്റെ എന്റെ ഒരു വീഡിയോയും പുറത്തില്ല, മനസ്സിലായില്ലേ? ആ സമയത്ത് ജസ്റ്റ് റീൽസ് ചെയ്ത് എന്റെ ഓരോ സ്റ്റേജിൽ എന്റെ ഒരു രൂപം കാണിച്ചൊരു ചിരിച്ചുകൊണ്ടൊരു സോങ്ങിന് കിടക്കും എന്നല്ലാണ്ട് ഒരു വീഡിയോയും ഒന്നും ചെയ്യാനുള്ള ഒരു അവസ്ഥ ആയിരുന്നില്ല. അപ്പൊ ഞാൻ പറയുവാണ്, അപ്പം എന്റെ ഇത്രയും സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടാണ് അറിഞ്ഞത്. സ്റ്റേജ് ഫോർ പ്ലസ് ആയിട്ടൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. സിംറ്റംസ് തുടക്കത്തിലേ ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, നമുക്ക് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. ഇപ്പം കുറച്ചും കൂടിയൊക്കെ ടെക്നോളജി വളർന്നിട്ടുണ്ട്, ആൾക്കാർക്ക് ചിന്തകൾ വളർന്നിട്ടുണ്ട്. കുറച്ചും കൂടി ചിന്തിക്കുക. എന്തെങ്കിലും അബ്നോർമൽ ആയിട്ട് നമ്മുടെ ബോഡിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റം വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു ടെസ്റ്റ് അല്ലേ, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ ഒന്ന് കാണാൻ പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് സോൾവ് ആകും. നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് മുന്നോട്ട് പോകണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കെ, ഒരു പ്രശ്നമില്ല. ഒന്നുമില്ലെങ്കിലും സമാധാനമായിട്ട് മുന്നോട്ട് പോകാലോ. അപ്പം ഇത്രയൊക്കെ ഇങ്ങനെയാണ് എൻ്റെ ഒരു സ്റ്റേജും കാര്യങ്ങളും. അപ്പം ഓക്കെ, എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. Okay, thank you, thank you so much.